അത് മലപ്പുറത്തുള്ള കുട്ടികളാണ്.
അത് മാത്രമല്ല, നമ്മൾ മലപ്പുറത്തു നിന്ന് വന്നു എന്ന് പറഞ്ഞപ്പോ ഇന്ന് എത്ര ഫംഗ്ഷനാണ് ഞങ്ങളെ ക്ഷണിച്ചെന്നറിയാവോ? ഞങ്ങൾ ഇന്നൊരു കല്യാണത്തിന് പോയി, ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും വിളിച്ചിരിക്കുകയല്ലേ ഇക്ക? മനപ്പൂർവ്വം നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ്. ആ, ഇനി നമുക്ക് ലൂമിയെ പറ്റി പറയാം. എനിക്കത് പറഞ്ഞേ പറ്റൂ, ഭൂമിയല്ലേ ഭൂമി.
പേര് തെറ്റിപ്പോയി. ലൂമി ലൂമി.
ഹലോ, എന്റെ കൂടെ വന്നപ്പോ എന്നോട് ചോദിക്കുക ഈ ഷോപ്പിന്റെ പേരെന്തുവാന്ന്. ഞാൻ പറഞ്ഞു ഭൂമി. അപ്പൊ ലൂമി ബ്യൂട്ടി ഫാമിലി സലൂൺ. നിങ്ങൾ എത്ര പേര് ബ്യൂട്ടി പാർലർ പോവാറുണ്ട്? സത്യം മാത്രം പറയണം. പോവില്ലേ? പോവാത്തൊരു കൈ പൊക്കിക്കേ. ചുമ്മാ പോവില്ലേ? കള്ളൻ. പോവില്ലേ? ആ കല്യാണം ആകുമ്പോ പോവും. അല്ല, എല്ലാരും പോവാറുണ്ട്. വളരെ കുറച്ചു പേര് മാത്രം പോകില്ലെന്നൊക്കെ പറയുന്നു. അതൊക്കെ പുളുവാണെന്ന് എനിക്കറിയാം. ഇത് പിടിക്കണേ. ഞാൻ പോവാറുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന 2-3 കാര്യങ്ങളിൽ ഒന്നാണ് സലൂൺ എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും സുന്ദരന്മാരും സുന്ദരികളായിട്ട് ഇരിക്കാനല്ലേ ആഗ്രഹിക്കുന്നേ? അല്ലെങ്കിൽ നമുക്ക് ജന്മനെ കിട്ടിയ സൗന്ദര്യമാണ്, നമുക്കിത് മതി എന്ന് പറഞ്ഞിരിക്കാറുണ്ടോ? എന്റെ പഴയ കോലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഭാഗ്യം കാണാൻ അല്ലെങ്കിൽ വിളിക്കില്ല അങ്ങോട്ട്.
ഹലോ, ഇവിടെ ഇനാഗുറേഷൻ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ 2 മണിക്കൂർ സലൂണിൽ പോയി മേക്കപ്പ് ചെയ്ത് ഹെയർ ചെയ്ത് വന്ന ആളാ.
അതെ, ഈ ഹെയറാണ് ചെയ്തു പറയാ. ഒരു ഉമ്മാടെ റിബൺ വാങ്ങിച്ച് ഞാൻ കെട്ടിയിട്ട് വന്നതാണ്. സത്യമായിട്ട് അതിനെന്ത് ചെയ്യാനാണ്?
ചുമ്മാ ചുമ്മാ. ആ സത്യം. അതുകൊണ്ടാണ് ലേറ്റ് ആയി. നിങ്ങളൊക്കെ വന്ന് മുഷിഞ്ഞല്ലേ ഒരുപാട് പേരില്ലേ? താമസിച്ചത് ഈ ഇക്ക കാരണമാ. അപ്പൊ ഈ ഇക്കയ്ക്ക് ക്രെഡിറ്റ് കൊടുക്കണ്ടേ? ഇക്കടെ മുത്തേ സത്യം കേൾക്കണ്ടേ? നമ്മൾ വരുന്നത് ആ ഇനാഗ്രേഷൻ ചെയ്ത് അകത്ത് കയറിയപ്പോ നല്ല രീതിയിൽ ഇവിടുത്തെ സിംഗേഴ്സ് മുത്തേ സത്തേ പാട്ടാ. ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര നന്നായിട്ടാണ് മുത്തേ സത്തേ ഞാൻ കേൾക്കുന്നത് കേട്ടോ. ഈ മനുഷ്യൻ ആ പാട്ടിനെ കൊളാക്കി വൃത്തികേടാക്കി ആ Star Magic. എന്നാലും.
അങ്ങനെ അപമാനിച്ചു കഴിഞ്ഞ് ഞാനങ്ങ്.